മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ കാരാട് ഡിവിഷൻ ഒരു പതിറ്റാണ്ടിന് ശേഷം എൽ ഡി എഫിൽ നിന്നും യുവ സ്ഥാനാർത്ഥിയെ ഇറക്കി പിടിച്ചെടുത്തതിന്റെ ആഘോഷത്തിലാണ് U D F camp. മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് സിറാജ് തുള്ളിശ്ശേരിയാണ് ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഡിവിഷനിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ വിജയാഘോഷ പരിപാടികൾ ഡിവിഷനിലൂടെ നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ബ്ലോക്ക് ഡിവിഷനാണ് കാരാട്. കഴിഞ്ഞ രണ്ട് തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറിയ ഈ ഡിവിഷനിൽ നിന്നാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ സിറാജ് തുളശ്ശേരി വിജയിച്ചത്. ഡിവിഷനിൽ ഉൾപ്പെടുന്ന എട്ട് വാർഡുകളിൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് ലഭിച്ച രണ്ട് വാർഡുകൾ ഇത്തവണ നഷ്ടമായിട്ടും ബ്ലോക്ക് ഡിവിഷൻ പിടിച്ചെടുക്കാൻ സാധിച്ചത് യു ഡി എഫ് ക്യാമ്പിന് ആശ്വാസമായി. വിജയാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ റോഡ് ഷോയിൽ വാർഡുകളിലെ വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ നടന്ന പരിപാടിയിൽ ഡി ജെ നൈറ്റും നടന്നു. അതേസമയം ഒൻപതാം വാർഡ് കൂരാട് നിന്നും കുറഞ്ഞ വോട്ടിന് പരാജയപ്പെട്ട യു ഡി എഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പി ഹുസ്നയും ആഘോഷ പരിപാടിയുടെ ഭാഗമായി തനിക്ക് വോട്ട് നൽകിയവർക്ക് നന്ദി അറിയിക്കാൻ പങ്കെടുത്തത് ശ്രദ്ധേയമായി. താൻ പരാജയപ്പെട്ടെങ്കിലും വരുന്ന അഞ്ചു വർഷം വോട്ടർമാർക്കൊപ്പം ഉണ്ടാവുമെന്നും ഹുസ്ന പറഞ്ഞു. News bureau, Wandoor.